ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റിലാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ പേര് ബാബു, ഫോർട്ട് കൊച്ചിയിൽ ഞാൻ വരുന്നത് എറണാകുളം ജില്ലയാണ്, ഞാൻ പറഞ്ഞല്ലോ ആദ്യം. പിന്നെ ഞാൻ എനിക്കുണ്ടാകേണ്ട കാര്യങ്ങൾ, ഞാൻ ഈ ക്ഷേത്രം ബന്ധപ്പെട്ട് മൂന്നാല് ക്ഷേത്രങ്ങളിൽ ഇരുപത്തൊന്ന് കൊല്ലമായിട്ട് വെളിച്ചപ്പാടായിട്ട് തുള്ളാൻ പോണ ആളാണ്. തീയിലൂടെ നടക്കുന്ന പരിപാടിയും പിന്നെ അത്യാവശ്യം ജ്യോത്സ്യപരമായിട്ടുള്ള കാര്യങ്ങൾ വീട്ടിൽ ജ്യോത്സ്യം നോക്കും, കബഡി വെച്ച് നോക്കണ പരിപാടിയൊക്കെ ഉള്ള ഒരാളാണ്. പിന്നെ ഇതിലോട്ട് വരാൻ കാര്യം, എൻ്റെ ജീവിത പങ്കാളിക്ക് വലിയതായിട്ടൊരു മരം വീണൊരു ആക്സിഡൻ്റ് ഉണ്ടായി. പിന്നെ അത്യാവശ്യം മദ്യപാനവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ വീട്ടിലും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ അതിലൂടെ ഉടമ്പടി എടുത്തതിലൂടെ എൻ്റെ മദ്യപാനവും വൈഫിന് വന്ന ആക്സിഡൻറ്റും എല്ലാം അതിലൂടെ അമ്മ മാറ്റുന്നതിന്. അതുപോലെ ഞാൻ ഓട്ടോറിക്ഷയാണ് ഓടിക്കുന്നത്. ഓട്ടോറിക്ഷ എനിക്കൊണ്ടാകാവുന്ന ആൾക്കാരെയൊക്കെ കൊച്ചിയിൽ നിന്ന് വന്നവരെയൊക്കെ ഉടമ്പടി എടുക്കാനും എല്ലാ കാര്യത്തിനും ഞാൻ ഈ സന്നിധിയിൽ ആഴ്ച മൂന്ന് പ്രാവശ്യം ഇവിടെ വരും. എന്നുവെച്ചാൽ ഈ സന്നിധിയിൽ വന്നെങ്കിൽ മാത്രമേ എനിക്ക് അതുപോലെ ഉടമ്പടി ഞാൻ എന്നുണ്ടോ അന്ന് ഞങ്ങൾ രാവിലെ ഇവിടെ ഉണ്ടാവും. ഇല്ലെങ്കിൽ എന്തോ ഡയാലിസിസ് ചെയ്യണ ഒരു പ്രകൃതമാണ് ഞങ്ങൾക്ക്. വന്നില്ലെങ്കിൽ ഭയങ്കരമായ എന്തോ എന്ന് പറയാമെന്ന് പറയാത്തക്ക രീതിയിലുള്ള. അതുപോലെ എല്ലാ മാസവും ശബരിക്ക് ശബരിമലയ്ക്ക് പോകാനുള്ള അനുഗ്രഹമൊക്കെ ഉള്ള ഒരാൾ തന്നെയാണ് ഞാൻ. അതിനിടെ ഈ ഓട്ടോറിക്ഷ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഓട്ടോറിക്ഷയാണ് ഞാൻ എടുത്തത്. അപ്പം പെട്ടെന്ന് ഓർഡർ വന്ന് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞുള്ള വണ്ടി കട്ട് ചെയ്യണം. അപ്പം ഞാൻ ഉടമ്പടിയില്ല, അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ എന്ത് ചെയ്യും, ഈ ഓട്ടോറിക്ഷ എനിക്ക് എടുക്കാനായിട്ട് വേറൊരു മാർഗ്ഗവും ഇല്ല. അങ്ങനെ അമ്മ ഉടമ്പടിയിൽ അതിനൊരു മൂന്നാം ദിവസം പെട്ടെന്നൊരു പ്രഖ്യാപനം ഉണ്ടായി, ഓട്ടോറിക്ഷ അഞ്ച് ഏഴ് കൊല്ലം കൂടെ വീണ്ടും നീട്ടി. അപ്പോൾ ഏഴ് കൊല്ലം കൂടെ എനിക്ക് കിട്ടി. അങ്ങനെ അമ്മ അമ്മ എനിക്ക് വലിയൊരു അനുഗ്രഹം ചെയ്തു തന്നു. അതും കഴിഞ്ഞ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന വഴി പെട്ടെന്ന് തന്നെ ഓട്ടോറിക്ഷ എറണാകുളം ജില്ല കഴിഞ്ഞാൽ അഞ്ച് കിലോമീറ്റർ കഴിയാതെ കഴിഞ്ഞാൽ വണ്ടി പിടിക്കുമെന്ന് മോട്ടോർ ബൈക്കിൽ പിടിച്ച് എന്നോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അത് ഞാൻ അമ്മയോട് വന്ന് പറയും, അമ്മ ഞാൻ എന്ത് ചെയ്യും, എനിക്കിതിനുള്ള മാർഗം ഉണ്ടാക്കി തരാം. അങ്ങനെ അത് തന്നെ മൂന്നാം ദിവസം അമ്മ പറഞ്ഞ് രണ്ട് ഓൾ കേരള പെർമിറ്റായി ഓട്ടോറിക്ഷയ്ക്ക് പെർമിറ്റ് കൊടുത്ത് അത്യാവശ്യം എറണാകുളത്ത് ഊബറിൽ ഓടി പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് ഓടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ അമ്മ എനിക്ക് ആവശ്യം പോലെ വാരിക്കോരി തന്നെ ഉണ്ട്. പിന്നെ അത്യാവശ്യ കടവും കാര്യങ്ങളൊക്കെ ജീവിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ഭയങ്കര. അതുപോലെ പ്രേക്ഷിത വേല കാരണ പ്രവർത്തനം ഇഷ്ടം പോലെ രോഗികളെ കാണാനും ഓട്ടിസം ഓട്ടിസം പിടിച്ച പിള്ളേർക്ക് വേണ്ടി സഹായിക്കാനും ഞാനും ജീവിത പങ്കാളിയും പോയി ചെയ്യാത്ത സ്ഥലങ്ങളില്ല. കിട്ടുന്ന ഓഹരി ചെറിയ രീതിയിലാണെങ്കിൽ ശരി മാറ്റി എല്ലാവർക്കും ചെയ്യണ കാര്യങ്ങൾ ചെയ്യും. ജീവിത പങ്കാളിക്ക് നാല് ചേച്ചി നിത്യമാരുണ്ട്, അവരെല്ലാവരും ഉടമ്പടിക്കാരാണ്. എല്ലാവർക്കും ജീവിതത്തിൽ പല അനുഗ്രഹങ്ങളും അനുഭവം കിട്ടിയതിൻ്റെ പേരിൽ എല്ലാവരും എൻ്റെ കൂടെ വരും. എപ്പോൾ വിളിച്ച് ഏത് പാതിരായ്ക്കും കൃപാസനത്തിൽ വരാൻ തയ്യാറാണ്. ആര് വന്ന് ചോദിച്ചാലും ഏത് പാതിരായ്ക്കും ഞാൻ കൊണ്ടുപോകും. പിന്നെ മകനും മകൻ ഇത്തിരി പഠിക്കാനൊക്കെ ഇത്തിരി പുറകോട്ടൊക്കെ ആയിരുന്നു, ഇത്തിരി പ്രശ്നങ്ങൾക്കുള്ള പയ്യനായിരുന്നു. പക്ഷേ ഉടമ്പടിയിലൂടെ തന്നെ പത്താം ക്ലാസ്സിലൊക്കെ ഒറ്റയടിക്ക് പാസ്സായി. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അവർ പറയുന്ന സ്കൂളിൽ കിട്ടി. പിന്നെ ഇത്രയും ചെയ്ത അമ്മ കോടി കോടി അനുഗ്രഹവും നന്ദിയും പ്രഖ്യാപിച്ച് ഇനിയും ഉടമ്പടി ജീവിതം തന്നെ ഉള്ളൂ. ആരൊക്കെ ഉടമ്പടി ഈ ലോകത്ത് ആര് വന്നാലും ഞാനിവിടെ കൊണ്ടുവരും. അത് പൈസയും നോക്കിയിട്ടല്ല, ഏത് പാതിരയൊക്കെ ഞാനിവിടെ വരാൻ തയ്യാറാണ്. ഇനി അമ്മയും പരിശുദ്ധാത്മാവും വിട്ട് ഒരു പരിപാടി എനിക്കില്ല, എന്ത് കാര്യത്തിനും. ഞാൻ നേരെ ചേച്ചിയുടെ മോക്ക് കൊടുക്കുന്നു.
എൻ്റെ പേര് അർജുൻ. ഞാൻ ഉടമ്പടി എടുക്കണ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തേഴിനാണ്.
എൻ്റെ മെയിൻ സാക്ഷ്യം, ഞാൻ പത്താം ക്ലാസ് എൻ്റെ സ്കൂളിൽ എന്നെ I D ലിസ്റ്റിലൊക്കെ പെടുത്തണം, പരീക്ഷ എഴുതിക്കൂല എന്നൊക്കെ പറഞ്ഞതാണ്. എന്നെ അന്ന് എൻ്റെ അമ്മ ഉടമ്പടിയിലാണ്. അപ്പം എന്നെ സ്കൂളിൽ നിന്ന് പരീക്ഷ എഴുതിക്കൂല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമൊക്കെ ആയായിരുന്നു. അമ്മയുടെ ഒറ്റ പ്രാർത്ഥനയിലാണ് ഞാൻ പത്ത് അത്യാവശ്യം നല്ല മാർക്കോടുകൂടി തന്നെ പാസ്സാവുകയും പിന്നെ പ്ലസ് ടുവിൽ എനിക്ക് നല്ലൊരു സ്കൂളിൽ തന്നെ അഡ്മിഷൻ കിട്ടുകയും ചെയ്ത്. ഞാൻ അവിടെ നിന്ന് പ്ലസ് ടുവും നല്ല രീതിക്ക് തന്നെ പാസ്സായി മാതാവിൻ്റെ ഉടമ്പടിയിൽ. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം വിതരണം ചെയ്യും. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഓൾഡ് ഏജ് ഹോമിൽ പോവും. പിന്നെ ഓട്ടിസം ബാധിച്ച അങ്കിൾ ആൻറ്റിമാർക്കൊക്കെ പോയി ശുശ്രൂഷ ചെയ്യും. അതൊക്കെ തന്നെ. പിന്നെ എൻ്റെ കൂട്ടുകാരെ കൊണ്ടും എന്നെ എനിക്കറിയാവുന്നവരെ കൊണ്ട് ഞാൻ ഉടമ്പടിയൊക്കെ എടുപ്പിച്ചിട്ടുണ്ട്. എൻ്റെ മിക്ക കൂട്ടുകാരും ഇപ്പോൾ ഉടമ്പടി തന്നെയാണ്. ഇത്രയുള്ളൂ എൻ്റെ സാക്ഷ്യം. അമ്മയുടെ ചേച്ചിയുടെ മോൾക്ക് കൊടുക്കും.
എൻ്റെ പേര് ധന്യ, ഞാൻ ആലുവയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തേഴാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഞാൻ ഉടമ്പടി ഇവിടെ എടുത്തത്. അവന് അഡിനോയിഡിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. സർജറി വേണമെന്നാണ് പറഞ്ഞാൽ ഇവിടുത്തെ വിശുദ്ധ തൈലവും ഉപ്പും ഉപയോഗിച്ച് ഇപ്പോൾ അവന് പൂർണ്ണ സൗഖ്യം കിട്ടി. രണ്ടാമത്തത് എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു, ചെറുപ്പം മുതലുള്ളതാണ്. അതും വിശുദ്ധ തൈലവും ഉപ്പും ഉപയോഗിച്ചാണ് എനിക്ക് പൂർണ്ണമായിട്ട് സൗഖ്യമായി. മൂന്നാമത് മാരേജ് സർട്ടിഫിക്കറ്റ്, പതിനാല് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ മാരേജ് സർട്ടിഫിക്കറ്റ് എനിക്ക് ശരിയായിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് സാക്ഷി ഉടമ്പടിയിൽ മൂന്നാമത്തെ നിയോഗം വെച്ചത് അത് പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ മൂന്നാമത്തെ പുതുക്കലിൽ എനിക്കതും റെഡിയായി കിട്ടി. അതും മാതാവിൻ്റെയും ഈശോയുടെയും ഒരു അനുഗ്രഹം കാരണം അതും എനിക്ക് പെട്ടെന്ന് സാധിച്ചു കിട്ടി. പിന്നെ കാരുണ്യപ്രവൃത്തികൾ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഓൾഡ് ഏജ് ഹോമിൽ പോകാറുണ്ട്. സാന്ത്വനം, ക്രിസ്തുവാസ്, പിന്നെ ഇവിടെയൊക്കെ അമ്മമാരാണ്. പിന്നെ കുഞ്ഞുങ്ങളുള്ളിടത്ത് പോകാറുണ്ട്. പിന്നെ അവർക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ഇവിടെ വന്ന് മാസത്തിൽ പത്രം മേടിച്ച് വിതരണം ചെയ്യും. കാശ് രൂപവും കൊന്തയും എല്ലാവർക്കും ഇല്ലാത്തവർക്കൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ഇത്രയാണ് എൻ്റെ ഞാൻ ഉടമ്പടി തന്നെയാണ് ഞങ്ങൾ ഇനി ഉള്ള ഞങ്ങളുടെ ജീവിതം. പിന്നെ ഞാനും എൻ്റെ മക്കളും എല്ലാ ദിവസവും കൊന്ത ചൊല്ലും, വചനം വായിക്കും. പിന്നെ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഈശോയ്ക്കും പരിശുദ്ധമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഇനിയും എനിക്ക് സാക്ഷ്യം പറയാൻ ഈ അൾത്താര കയറിയിരിക്കാൻ മാതാവ് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അപ്പസ്തോല പ്രവർത്തനങ്ങൾ നാലാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും തിരുവചനങ്ങൾ. വീട് പണിക്കാരായി നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് മൂലിക്കല്ല മൂലക്കല്ലായി തീർന്നു. ആ കല്ലാണ് യേശു. മറ്റാരിലും രക്ഷയില്ല. ആകാശത്തിനു കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ബാബു എന്ന സഹോദരൻ നമ്മോട് ഏറ്റുപറഞ്ഞതുപോലെ ആകാശത്തിനു കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശുവല്ലാതെ വേറൊരു നാമം നമ്മുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ടിട്ടില്ല എന്നുള്ളതൊരു വലിയ സത്യമാണെന്ന് ഇന്ന് ഈ കുടുംബം വിളിച്ചു പറയുകയാണ്.
നമുക്ക് ആരിലും രക്ഷയില്ല, യേശു മാത്രമാണ് നമ്മുടെ ഏക രക്ഷകനെന്നും പരിശുദ്ധ അമ്മ നമ്മുടെ സഹരക്ഷകയാണെന്ന് നമുക്ക് ജീവിതത്തിലൂടെ ജീവിതാനുഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുകയും പരിശുദ്ധ അമ്മ നമ്മോട് കൂടെയായിരിക്കുമ്പോൾ സമയച്ചുരുക്കത്തിൻ്റെ അമ്മായി അൾത്താരയിൽ തൻ്റെ നെഞ്ചിൽ സമയഘടികാരം ചാർത്തി എനിക്ക് സമയത്തിന് മുകളിൽ അധികാരമുണ്ട്. പരിശുദ്ധ അമ്മ മകനോട് പറയുന്ന ഏതൊരു കാര്യങ്ങൾക്കും പരിശുദ്ധ അമ്മ നൽകുന്ന ഏതൊരു ഏറ്റെടുക്കുന്ന ഏതൊരു ഉത്തരവാദിത്വത്തിനും ഈശോ കൂടി സാക്ഷിയായി ഈശോ നമുക്ക് സൗഖ്യവും സമാധാനവും സന്തോഷവും നൽകുന്ന വലിയ അനുഭവങ്ങളാണ് ഓരോ സാക്ഷ്യത്തിലും നാം ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ കുടുംബത്തിലുണ്ടായ ഒരു വലിയ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അത്ഭുതത്തെക്കുറിച്ചായിരുന്നു ബാബുവും കുടുംബവും ഇവിടെ ഏറ്റുപറഞ്ഞത്. മുപ്പത് വർഷത്തെ ഒരു വലിയ മദ്യപാനത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് വിടുതൽ ലഭിച്ച ഒരു കുടുംബത്തിൻ്റെ സന്തോഷം എത്രമാത്രമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇവരുടെ ജീവിത മാർഗമായ ഓട്ടോറിക്ഷയിലെ എത്ര ദൂരം ആ ഓട്ടോറിക്ഷയ്ക്ക് ഓടണം, ഏതെല്ലാം പെർമിറ്റുകൾ എവിടെയെല്ലാം വേണമെന്നെല്ലാം പരിശുദ്ധ അമ്മ വളരെ കൃത്യമായി ഇദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുകയും ഇദ്ദേഹത്തിന് ഏതെല്ലാം ഓഫീസുകളിൽ ഏതെല്ലാം വ്യക്തികളെ ചെന്ന് കാണണമെന്നെല്ലാം പരിശുദ്ധ അമ്മ കൃത്യമായി പഠിപ്പിക്കുകയും കൊണ്ടെത്തിക്കുകയും ചെയ്യുന്ന ഒരു വലിയ കൂടെ നടക്കുന്ന ഒരു വലിയ അനുഭവമാണ് അദ്ദേഹം നമ്മോട് പങ്കുവെച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ മകനെക്കുറിച്ച് അദ്ദേഹം തന്നെ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. പത്താം ക്ലാസ്സിലുള്ള പഠനത്തിൻ്റെ വലിയ ബുദ്ധിമുട്ടുള്ള ഒരവസരത്തിൽ മകൻ പടിപടിയായി ഉയർന്ന് പ്ലസ് ടുവിന് ശേഷം ഈ മകൻ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് ഇന്ന് ഒരുപാട് മക്കളെയാണ് യേശു രക്ഷകരാണെന്ന് പ്രേരിപ്പിക്കുവാനും മകൻ സാക്ഷ്യ സ്ഥിരീകരണ സമയത്തിന് പറയുകയായിരുന്നു. എനിക്ക് വിശുദ്ധരുടെ, പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിലെ വിശുദ്ധ കാർലോസിൻ്റെ ജീവിതം വളരെയധികം പ്രചോദനം നൽകുന്നു എന്നാണ് മകൻ ഏറ്റുപറഞ്ഞത്. വിശുദ്ധരെ മാതൃകയാക്കി ജീവിക്കുവാനും പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഒരു വലിയ പ്രചോദനം എന്നീ കുടുംബം നമുക്ക് നൽകുകയാണ്. ധന്യ തൻ്റെ വലിയ സാക്ഷ്യം ഏറ്റുപറയുകയായിരുന്നു. പതിനഞ്ച് വർഷത്തെ മാരേജ് സർട്ടിഫിക്കറ്റ് കിട്ടാതെ വളരെയധികം ബുദ്ധിമുട്ടി നടക്കുമ്പോഴാണ് പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് വളരെ സമയച്ചുരുക്കത്തോടു കൂടി തന്നെ ആ സർട്ടിഫിക്കറ്റ് ലഭിച്ച് പരിശുദ്ധ അമ്മ അവരെ അനുഗ്രഹിച്ചതെന്ന് ഏറ്റുപറയുന്നു. ചെറുതു വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ എന്നീ കുടുംബം ഇവരുടെ അമ്മ ഏറ്റുപറയുകയുണ്ടായി. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഈ ലോകത്തിൽ നിന്ന് തന്നെ മദ്യപാനം എന്ന ഒരു വലിയ വിപത്ത് എടുത്തു മാറ്റപ്പെടുവാനായി നമുക്ക് ഈശോയോടും പരിശുദ്ധ അമ്മയോടും പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ സമാധാനമുണ്ടാകുവാനും സന്തോഷവും സൗഖ്യവും ഉണ്ടാകാനായി നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.